നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ശബരിമലയിലെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഉന്നതരിലേക്ക് അന്വേഷണം പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്.
അതെ അതെ.
അതുപോലെ തന്നെ അമിക്കസ് ക്യൂറി ഇപ്പോൾ ശബരിമലയിൽ എത്തിയിട്ടുണ്ട്, സ്ട്രോങ് റൂം പരിശോധിക്കുന്നു.
ഉം. ഉം.
കൂടുതൽ വിവരങ്ങൾ.
അത് എനിക്ക് തോന്നുന്നത് സർക്കാരിനെ സംബന്ധിച്ച് ഏഹ്, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അനങ്ങാൻ മേലാത്തൊരു അവസ്ഥയുണ്ട്. ഇപ്പോൾ ഒന്നും പ- വിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം വെച്ചാൽ ഈയൊരു സംഭവത്തിൽ രണ്ട് എഫ് ഐ ആർ ആണ് ഇട്ടിരിക്കുന്നത്. ഒന്ന് ഏഹ്, നമ്മുടെ സ്വർണ്ണപ്പാ, അതായത് ആദ്യം ഉണ്ടായ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണത്തിൻ്റെ ആ ഒരു കേസ്, രണ്ടാമത് കട്ടിളപ്പടിയുടെ കേസ്. ഇത് രണ്ടിലും രണ്ട് എഫ് ഐ ആർ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കേസിലുമായിട്ട് നിലവിൽ ഇതുവരെ പതിനെട്ട് പ്രതികളുണ്ട്. ഈ പതിനെട്ട് പ്രതികളെന്ന് പറയുമ്പോഴത്തേനും ഇവരിൽ പലരും രണ്ടായിരത്തി പത്തൊമ്പതിലെ DEVASWOM BOARD അംഗങ്ങൾ വരെ ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഇതിനകത്തുണ്ട്. അപ്പം കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആണെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പം മാത്രമല്ല, ഇവിടെ നടന്നത് കുറേ വർഷങ്ങളായിട്ട് തുടരുന്ന ഒരു വലിയൊരു കൊള്ള ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ടെന്ന് ഹൈക്കോടതിക്കും ഏതാണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ പരിശോധിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യം ഹൈക്കോടതിയെ സംബന്ധിച്ചിട്ട്. അപ്പം അത് അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഹൈക്കോടതി അമിക്കസ് കുര്യനെ നിയോഗിച്ച് ഇന്ന് പരിശോധന നടത്തുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. ഇന്ന് സ്ട്രോങ് റൂം അടക്കം പരിശോധിക്കും. ഇതുപോലെ തന്നെ ഈ ഈ വിവാദം തുടങ്ങുന്ന ദ്വാരപാലക ശില്പത്തിലെ സ്വർണത്തിൻ്റെ പാളി, പണിതുകൊണ്ട് വന്ന പാളി, അതിൽ പരിശോധന നടത്തും. പിന്നെ സ്ട്രോങ് റൂമിനകത്ത് ഇരിക്കുന്ന മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കൾ പരിശോധിക്കും. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ പരിശോധിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യം ഉണ്ട്.
പരിശോധന.
കാരണം എന്തൊക്കെ പോയിട്ടുണ്ടെന്നുള്ളത് അറിയാമല്ലോ. ഇപ്പോൾ ഓരോ ദിവസം കഴിയും തോറും നഷ്ടപ്പെട്ട സ്വർണത്തിൻ്റെ അളവ് കൂടിക്കൂടി വരികയാണ്.
ഉം.
അതായത് മുൻപത് നാല് കിലോ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നാല് കിലോയ്ക്ക് മുകളിലേക്കത് പോയിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യം ഉണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ കൂടുതൽ പരിശോധനകൾ ആവശ്യമുണ്ട്. എത്ര കിലോയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, ആ ഒരു എത്ര വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നതിനെ പറ്റി കൃത്യമായൊരു ധാരണ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്.
ഉം.
മാത്രമല്ല ഇതിൽ ആരൊക്കെയാണ് പ്രതികൾ എന്നുള്ളത് കണ്ടെത്തേണ്ടതിൻ്റെ ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായിട്ടുള്ളൊരു കണക്കെടുപ്പ് ഇതിൽ വേണം, അല്ലാതെ പറ്റില്ല. കാരണം ശബരിമലയിലോട്ട് വന്നിട്ടുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ അടുത്ത കാലത്ത് വന്നിട്ടുള്ള പല വർഷങ്ങളിലായിട്ടുണ്ടായിട്ടുള്ള വന്നിട്ടുള്ള ആളുകൾ സംഭാവന നൽകിയിട്ടുള്ളതാണ്. അപ്പം ഇതിൽ വലിയ വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ടാകും, സ്വർണ്ണം ഉണ്ടാകും, മുത്തുകളുണ്ടാകും, പവിഴങ്ങളുണ്ടാകും, മറ്റന്ന് ഒരുപാട് വസ്തുക്കളുണ്ടാകും.
ഉം.
അപ്പം ഇതിൻ്റെ എല്ലാം കണക്കെടുപ്പ് ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല നമുക്ക്.
ഉം.
അതൊരു രേഖകൾ കാണും, പക്ഷേ ഈ രേഖകൾ അവിടെ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ. കാരണം
ഇപ്പൊ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഒരു ഇത് വന്നത് കണ്ടില്ലേ, ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടാണ് അത് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടറിൽ ഒരു breaking.
ആ അതെ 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 അതാ പറഞ്ഞത്. അപ്പം അപ്പോൾ അപ്പോൾ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്കറിയാം ശബരിമലയിലെ ചിട്ടവട്ടങ്ങൾ എത്ര കോംപ്ലിക്കേറ്റഡ് ആണെന്ന് നമുക്കറിയാം. നിയമപരമായിട്ട് അതിനുള്ളിൽ വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം
അല്ല, അത്രയും വരുമാനമുള്ളൊരു ക്ഷേത്രമല്ലേ?
ആ അതെ അതെ ക്ഷേത്രമാണ്. അപ്പോൾ അത് അതുകൊണ്ട് അതുകൊണ്ട് പറഞ്ഞു. അപ്പം ഇത്രയും കോംപ്ലിക്കേഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇവിടെ ഒരു ഇത്തരത്തിലുള്ളൊരു മോഷണം നടക്കരുത് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു വലിയൊരു മോഷണം നടന്നു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതിൽ കൃത്യമായിട്ട് ഒരുപാട് പേർക്ക് ഉന്നതർക്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ്. ആരെയാണോ കാവലേൽപ്പിച്ചത് ഈ കാവൽക്കാർ തന്നെ ഇതെല്ലാം കട്ടു എന്നാണ് ഏകദേശം ഒരു ഇപ്പോഴത്തെ ഒരു രൂപം മനസ്സിലാകുന്നത്.
കട്ടു
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ആരൊക്കെ ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ളതിനെപ്പറ്റി കൃത്യമായൊരു ധാരണ വേണം. എന്തൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളതിനെപ്പറ്റി കൃത്യമായൊരു ധാരണ വേണം. അത് ഏതൊക്കെ കാലത്ത് പോയിട്ടുണ്ടുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ വേണം. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതി ഇപ്പം അമിക്കസ് കുര്യനെ നിയോഗിച്ചുകൊണ്ട് ഇങ്ങനൊരു പരിശോധന നടത്തുന്നത്. ഈ പരിശോധന കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഇനി എന്തെല്ലാം പോയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ വരത്തുള്ളൂ.
വരുന്നു.
അപ്പം അവിടെയാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു പരിശോധന നടത്തുന്നത്. ഇപ്പം സർക്കാർ പലപ്പോഴും കൈയൊഴിയാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്കൊന്ന് സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് വലിയ മോഷണം നടന്നതൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞത് അങ്ങനെ പറ
ഇതിപ്പോ പരസ്പരം സർക്കാരുകൾ തമ്മിൽ പഴിചാരിയിട്ട് കാര്യമില്ല. കാരണം ഏറ്റവും കൂടുതൽ ഭരിച്ചത് അല്ലെങ്കിൽ ഈ ഒരു അഴിമതി അല്ലെങ്കിൽ ഈ ഒരു കൊള്ള നടന്നത് ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ്.
അതെ ആ അതെ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അതെ അതെ അല്ല പക്ഷേ പരസ്പരം അങ്ങോട്ട് പറയാനൊന്നുമില്ല.
അത് ഇവര് മറന്നുകൂടാ. അത് മറന്നിട്ടാണ് ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും
സജി ചെറിയാൻ പറയുന്നത് ഈ റോഡിൻ്റെ വിഷയങ്ങളൊക്കെയാണ് പറയുന്നത്.
ആ
ഇങ്ങനെ പുള്ളി പറഞ്ഞു തുടങ്ങിയിട്ട് റോഡിൻ്റെ വിഷയങ്ങൾ അങ്ങോട്ടുള്ള സൗകര്യങ്ങളുള്ള കാര്യങ്ങളൊക്കെയാണ് പുള്ളി പറഞ്ഞു തുടങ്ങുന്നത്.
ഉം പറഞ്ഞു
പറഞ്ഞു നിൽക്കാൻ മറ്റൊന്നുമില്ല. എന്നിട്ട് കഴിഞ്ഞ ദിവസം വി എൻ വാസവൻ കഴിഞ്ഞ ദിവസം സഭയിൽ പ്രസംഗിച്ചത് പണ്ട് ഏറ്റുമാനൂർ അമ്പലത്തിൽ നടന്ന ഒരു ഒരു മോഷണത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ടൊക്കെയാണ് തുടങ്ങുന്നത്.
മോഷണത്തെ മോഷണം
അപ്പം ഇവരിത് എങ്ങനെയെങ്കിലും ട്വിസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ വിഷയത്തെ മാറ്റിവിടുക,
അല്ല, ഒന്നിന് പകരമാവില്ല മറ്റൊന്ന്.
അതെ
അങ്ങനെ പറഞ്ഞ് ഒഴിയേണ്ട ഒരു സംഭവമല്ല ഇത്
സംഭവമല്ല. അപ്പം ഇവരുദ്ദേശിക്കുന്നത് ഈ ഒരു വിവാദങ്ങളെ തങ്ങളിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ളൊരു വിഫലമായ ശ്രമമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം നടത്തുന്നത്.
ഇപ്പം സർക്കാരിന് കൃത്യമായിട്ട് ഇതിന് ഉത്തരം പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. കാരണം ഈ മോഷണം നടന്നിരിക്കുന്നത് തങ്ങളുടെ ഭരണകാലത്താണെന്നുള്ളതിന് കൃത്യമായൊരു ധാരണ ഇപ്പോൾ മന്ത്രിസഭയിൽ തന്നെ ഉണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം പറയേണ്ടതിൻ്റെ ആവശ്യം അവർക്കുണ്ട്, ഉത്തരവാദിത്വം അവർക്കുണ്ട്. പക്ഷെ അത് പറയാൻ പറ്റുന്നില്ല എന്നിടത്താണ് സർക്കാരിൻ്റെ പരാജയം ഇരിക്കുന്നത്. അതുകൊണ്ടാണ്
തീർച്ചയായും DEVASWOM BOARD ഇനെ മുഴുവനായിട്ട് പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു സംഭവമാണ് ഇത്.
അതെ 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 അതെ
ഉദ്യോഗസ്ഥർ മാത്രം നടത്തിയ ഒരു
ഉദ്യോഗസ്ഥർ മാത്രം നടത്തിയൊരു കൊള്ളയാണെന്ന് വിശ്വസിക്കാൻ നിലവിൽ പറ്റില്ല.
പ്രയാസമാണ്.
കാരണം ഒരിക്കലും അങ്ങനെ നടക്കില്ല. കാരണം ഉദ്യോ ഏതെങ്കിലും കുറച്ച് ആളുകൾ ചേർന്ന് നടത്താൻ പറ്റുന്നൊരു മോഷണമല്ല ഇത്. കാരണം അതിൻ്റെ ഉള്ളിൽ അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ബുദ്ധി അതിന് മുന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
പ്രവർത്തിക്കണം.
അതല്ലാതെ ഇത്രയും വലിയൊരു മോഷണം നടക്കില്ല. കാരണം ശബരിമലയിലെ ഒരു സംഭവം അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ കോടതിയും കോടതിയുടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ എപ്പോഴും ഉള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ഇത്തരത്തിൽ വലിയൊരു മോഷണം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് വലിയൊരു പ്ലാനിങ് ഉണ്ട്. ഓർത്ത് നോക്കണം, ഈ സ്വർണം അവിടുന്ന് എടുത്തുകൊണ്ട് പോയിട്ട് ഇങ്ങനെ വേറെ എവിടെ എങ്ങാണ്ടെല്ലാം കൊണ്ട് പ്രദർശിപ്പിച്ചു, ജയറാമിൻ്റെയൊക്കെ എടുത്തുകൊണ്ട് പ്രദർശിപ്പിച്ചു.
ഉം അതെ അതെ, ബംഗളൂരു കൊണ്ടുപോയി പ്രദർശിപ്പിച്ചു. ജയറാമിന്റെ അടുത്തുകൊണ്ട് ജയറാമൊക്കെ തൊഴുതു
ആ അതെ, തൊഴുതിട്ടുണ്ട്. മാത്രമല്ല ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയിട്ട് മുപ്പത്തൊമ്പതാമത് ദിവസം കണ്ടൊക്കെയാണ് ചെന്നൈയിലെത്തുന്നത്.
ചെന്നൈയിലെത്തുന്നത്.
ചെന്നൈ അത്ര വലിയ ദൂരമുള്ള സ്ഥലമൊന്നുമല്ലല്ലോ.
പഠിച്ച കള്ളനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
ആ പിന്നെ പഠിച്ച കളം തന്നെയാണ്. അപ്പം ഇതിന് പിന്നിൽ കൃ കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയുണ്ട്.
ഉം. കൃത്യമായ ഗൂഢാലോചന ഉണ്ടല്ലേ, ആസൂത്രണം.
ഈ സ്വർണം ഈ മുപ്പത്തൊമ്പത് ദിവസത്തിനുള്ളിൽ എവിടെയോ വെച്ചാണ് ഈ സ്വർണം നഷ്ടമായിരിക്കുന്നത്, മാറ്റിയിരിക്കുന്നത്.
മാറ്റി.
അപ്പം അത് എവിടെ വെച്ചാണ് മാറ്റിയത്, അത് ആരുടെയെല്ലാം അറിവുണ്ട്. കാരണം സ്വർണം ഉരുക്കുക എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഇത്രയും സ്വർണം ഉരുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരാളെ കൊണ്ട് സാധിക്കുന്നതല്ല.
ഉം.
അതിന് വലിയ സംവിധാനങ്ങളുടെ ആവശ്യമുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഒ- ഒ- ഒറ്റ ഒരാൾ, പ്രത്യേകിച്ച് ഈ ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് എന്നാണ് അ- അറിയപ്പെടുന്നത്, അതങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമേ അല്ല.
ഉം. ഇത് പറയും. ഉം.
പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു സ്വർണം വേർതിരിച്ച് ചെമ്പുമായിട്ട് ചെമ്പുമായിട്ട് ചേർന്നിരിക്കുന്നതാണ്. അപ്പം ഇത്രയും സ്വർണം വേർതിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ എടുത്ത് എടുക്കാൻ പറ്റുന്നൊരു രീതിയല്ല.
ഉം. ഉം.
അതിന് അതിന് ഒരാൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു രീതിയല്ല.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു മുപ്പത്തൊമ്പത് ദിവസത്തിനിടയ്ക്ക് ആണ് ഈ സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് കൃത്യമായ രീതിയിൽ വലിയ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
നടത്തി.
അതല്ലാതെ ഏഹ്, അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് പറയുന്നത് ഇതിനകത്ത് കൃത്യമായിട്ട് ഉന്നതരുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരാൾ ഓടിച്ചെന്ന് കുറച്ച് സ്വ- സ്വർണ്ണവുമായിട്ട് ഇന്ന് അങ്ങനെ എടുത്തു മാറ്റാൻ പറ്റുന്നതുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇതിലൊരു കൃത്യമായിട്ടൊരു പ്ലാനിങ് നടന്നിട്ടുണ്ട്. വലിയൊരു മോഷണമാണ് നടന്നിരിക്കുന്നത്.
ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ശബരിമലയുമായി ബന്ധപ്പെട്ട്, സ്ത്രീ പ്രവേശനമൊക്കെ ബന്ധപ്പെട്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
ആ
ആ പ്രളയം അതെല്ലാം ആ ഒരു സമയ കാലഘട്ടത്തിൽ തന്നെ ആയിരിക്കുമല്ലേ ഇത്രയും മോഷണം നടന്നത്?
അതെ അതെ
കാരണം ശ്രദ്ധ തിരിച്ച്
അതെ, ശ്രദ്ധ മാറിയൊരു സമയമായിരുന്നു.
മാറി സമയത്ത്, ആ ഒരു സമയത്തായിരിക്കും കൃത്യമായി ആസൂത്രണം നടത്തി.
അതെ അതെ, അതൊന്ന് ഒന്ന് ഓർത്ത് നോക്കണം. അന്ന് ആ ഒരു മോഷണം നടന്നിട്ട്.
ആ ഒട്ടും പ്രതീക്ഷിക്കാനില്ലല്ലോ. കാരണം എല്ലാവരും എല്ലാവരുടെയും ശ്രദ്ധ മറ്റു വിഷയങ്ങളിലായിരുന്നു.
അതെ
പ്രളയമാണെങ്കിലും അല്ലെങ്കിൽ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളിലൊക്കെയാണ് എല്ലാവരുടെയും ശ്രദ്ധയുണ്ടായിരുന്നത്. അപ്പൊ ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് ആസൂത്രണം നടത്തി കൃത്യം നടപ്പിലാക്കി എന്ന് വേണം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ.
അതെ, ഉം. ആ അതല്ല എനിക്കൊന്ന് ഇത് ആ അതെ അതെ, അതായത് എനിക്കൊന്ന് ഇത് വലിയൊരു പ്ലാനിങ് നടന്നിട്ടുണ്ട്.
ഈ
അപ്പം കൃത്യ സമയം വന്നപ്പോഴത്തേനും പണി നടത്തി.
പറയുന്നത്
അതാണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. അപ്പം ആ, എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഇത്
അതിപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി ആണ് അതിന്റെ മുഖ്യ കാർമ്മികത്വം വഹിച്ചെങ്കിൽ അദ്ദേഹം തന്നെ കാരണമാണ് ഇപ്പൊ ഇത് തെളിയുന്നതും.
അതെ ഉം, അതെ
അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണല്ലോ പീഠങ്ങൾ കണ്ടെത്തിയത്.
കണ്ടെത്തിയത് കണ്ടെത്തിയത് മാത്രമല്ല എന്ത് ഇതിനകത്ത് ആദ്യം കണ്ടെത്തുന്ന ദ്വാരപാല ശില്പങ്ങളിലെ ഈ പണിയാൻ കൊണ്ടുപോയിട്ടുള്ള ഒരു ഇ- ഇതിലാണ് തുടങ്ങുന്നത്.
ഉം. ഇതിനാ ഉം.
പക്ഷെ അതിലൊന്ന് ഓർത്ത് നോക്കണം, ശബരിമല പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും. ഈ ആ ഞാൻ പോയിട്ടുണ്ട്.
അല്ല, എനിക്കതിന് ഭാഗ്യം കിട്ടിയിട്ടില്ല, ഞാൻ പോയിട്ടില്ല. ആ.
അപ്പോഴത്തേനും ഏഹ്, ആരും അയ്യപ്പനെ കാണാനാണ് ആളുകൾ അവിടെ ചെല്ലുന്നത്. ഇപ്പോൾ സാധാരണ നമ്മൾ അയ്യപ്പനെ കാണുമ്പോഴത്തേനും ഏഹ്, നടയിൽ നിന്നും തൊഴുതിട്ട് മാറുകയാണ്.
ഉം.
പെട്ടെന്ന് നമുക്ക് മാറേണ്ടി വരും, കാരണം അതുപോലെ വലിയ തിരക്കാണ്.
മാറണം. ഉം.
ജസ്റ്റ് ഒരു സെക്കൻഡ് കണ്ടിട്ട് മാറാം മാറാൻ മാത്രമേ നമുക്കവിടെ പറ്റത്തുള്ളൂ.
ഉം.
ആരും അങ്ങനെ നാണയം എറിയുക അങ്ങനെ അവിടെ സം- സംവിധാനം അവിടെ ഇല്ല.
ഉം.
പക്ഷേ ഇതിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ടാണെന്ന് പറയുന്നത്. മാത്രമല്ല ഈ ശബരിമലയിലെ ഈ ദ്വാരപാലക ശില്പങ്ങളിൽ ആരും അങ്ങനെ തൊട്ട് തൊഴാനും പ- പറ്റാറില്ല.
പോവാ.
കാരണം അങ്ങോ തിരക്കിന് മാത്രമല്ല അങ്ങോട്ട് അടി അടുക്കാൻ പറ്റില്ല, കാരണം വേലി കെട്ടി തിരിച്ചിരിക്കുക.
ആ, അത്രയും തിരക്കായിരിക്കും. ആ.
അപ്പം അതുകൊണ്ട് ജസ്റ്റ് അതിൻ്റെ മുമ്പിൽ കൂടെ ഒരു വേലി പോലുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് കടന്നിട്ട് ജസ്റ്റ് തൊഴുതിട്ട് അപ്പുറത്തോട്ടങ്ങ് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്.
ഉം. പിന്നെ അയ്യപ്പനെ കാണാൻ വരുന്നവർക്ക് അയ്യപ്പനെ കാണുമ്പോൾ ആ ഒരു നിമിഷമാണല്ലോ ഏറ്റവും ധന്യമാകുന്നത്.
ആ അതെ അതെ, ആരും അങ്ങനെ പ്രത്യേകിച്ച് ദ്വാരപാലക ശില്പങ്ങളിൽ ആരും ഏഹ്, തൊടാനോ പിടിക്കാനോ ഒന്നും പോകാറില്ല.
അതെ.
അങ്ങനെയുള്ളൊരു ശില്പങ്ങളിൽ എങ്ങനെയാണ് ഈ പ്രശ്നം പറ്റിയത്, അല്ലെങ്കിൽ അതിനൊരു കേടുപാട് സംഭവിച്ചെന്ന്?
ഉം. ഉം. പ്രശ്നങ്ങൾ പറ്റും. ഉം. അവിടെ നിന്നാണല്ലേ
അതെ അതെ, അ- അ- അങ്ങനെ കേടുപാട് സംഭവിക്കാനുള്ള സാഹചര്യമൊന്നും അവിടെ ഇല്ല.
സാ
അപ്പം അവിടെയാണ് നമുക്ക് സംശയം വരുന്നത്. അപ്പം തീർച്ചയായിട്ടും അതിന് പിന്നിൽ വലിയൊരു മോഷണം നടന്നിട്ടുണ്ട്, കൃത്യമായിട്ടുള്ള പ്ലാനിങ് നടന്നിട്ടുണ്ട്, വലിയൊരു കഥ ഇതിന് പിന്നിൽ അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും അന്വേഷണ സംഘത്തെ ഏഹ്, സംബന്ധിച്ച് ഇനി പോയ സ്വർണം എവിടെ നിന്നാണ് ഉരുക്കിയത്, ഇനി ആ സ്വർണം കണ്ടെത്തലാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ട്. അത് വലിയൊരു പ്രശ്നമാണ്. കാരണം ഈ ഈ സ്വർണം നമ്മൾ കൊണ്ടുപോയി ഇത് ഇവിടുന്ന് ഉപയോഗിച്ച സ്വർണം തന്നെയാണെന്നെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും?
ഉം.
അത് സ്വർണം ഉരുക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്. എന്തായാലും വലിയൊരു മോഷണം നടന്നിട്ടുണ്ട്, വലിയൊരു പ്ലാനിങ് നടന്നിട്ടുണ്ട്. ഇനി വലിയ ഉന്നതരിലേക്ക് ഇത് എത്തിച്ചേരാനുള്ള സാധ്യതയും ഉണ്ട്.
ഉം. അന്വേഷണം.